ചെകുത്താനും കടലിനുമിടയിൽപ്പെട്ട അവസ്ഥയിലാണിപ്പോൾ ഇന്ത്യൻ നാഷണൽ congress ഉള്ളത്. മൂന്നാം സീറ്റെന്ന മുസ്ലിം ലീഗിന്റെ ആവശ്യത്തിന് വഴങ്ങിയാലും വഴങ്ങിയില്ലെങ്കിലും വലിയ പ്രതിസന്ധിയിലേക്കാണ് congress പോകുക. മൂന്നാമത്തെ സീറ്റ് വിട്ടു നൽകാൻ congress തീരുമാനിച്ചാൽ അത് കോൺഗ്രസിൽ വലിയ പ്രതിഷേധത്തിന് കാരണമാകും. ഇത്തവണ ഒരു സീറ്റ് വിട്ടുകൊടുത്താൽ പിന്നെ ഒരിക്കലും ആ മണ്ഡലത്തിൽ കോൺഗ്രസിന് മത്സരിക്കാൻ പറ്റില്ലെന്നത് നേതൃത്വം തിരിച്ചറിയുന്നുണ്ട്. ഇനി പകരം രാജ്യസഭാ സീറ്റ് നൽകാമെന്ന് വാഗ്ദാനം ചെയ്താലും കോൺഗ്രസിലെ പ്രതിഷേധം ശമിക്കുകയില്ല. ഉറപ്പായും UDFന് വിജയിക്കാൻ കഴിയുന്ന രാജ്യസഭാ സീറ്റിൽ ഇപ്പോൾ തന്നെ നിരവധി നേതാക്കൾ നോട്ടമിട്ടിട്ടുണ്ട്. ലീഗിന് ഈ സീറ്റ് കൊടുത്താൽ അവരുടെ പ്രതീക്ഷയാണ് തകർന്നടിയുക. മാത്രമല്ല, പിന്നീട് അതും ഒരു കീഴ്വഴക്കമായി മാറുകയും ചെയ്യും. ലോകസഭയിലായാലും രാജ്യസഭയിലായാലും ലീഗിന് അധിക സീറ്റ് നൽകിയാൽ അത് അംഗീകരിക്കില്ലെന്ന വികാരം league ശക്തി കേന്ദ്രമായ മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെ congress പ്രവർത്തകർക്കിടയിലുണ്ട്. പൊന്നാനിയിൽ league വിജയിക്കണമെങ്കിൽ കോൺഗ്രസിന്റെ വോട്ടുകൾ എന്തായാലും അനിവാര്യമാണ്. ചെറിയ വിഭാഗം മാറി ചിന്തിച്ചാൽ പോലും പൊന്നാനിയിൽ വലിയ തിരിച്ചടിയാണ് ലീഗിന് സംഭവിക്കുക. മൂന്നാം സീറ്റ് league പിടിച്ചു വാങ്ങിയാൽ പൊന്നാനിയിൽ കണക്കു തീർക്കുമെന്ന വാശിയിലാണ് കോൺഗ്രസിലെ ഒരു വിഭാഗമുള്ളത്. കടുത്ത league വിരുദ്ധ നിലപാട് സ്വീകരിച്ച പാരമ്പര്യമുള്ള ആര്യാടൻ മുഹമ്മദിന്റെ രാഷ്ട്രീയ ലൈൻ തന്നെയാണിത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ UDFന്റെ ഭൂരിപക്ഷം 10,000-ൽ താഴെയാണ്. congress ഒപ്പമുണ്ടായിട്ട് പോലും ഇതാണ് സ്ഥിതി. ഈ കണക്കുകളിലെ അപകടമാണ് മൂന്നാം സീറ്റെന്ന ആവശ്യത്തിൽ പിടിമുറുക്കാൻ ലീഗിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. പൊന്നാനി നഷ്ടമായാലും 2 സീറ്റ് നിലനിർത്തുവാൻ അധിക സീറ്റ് അനിവാര്യമാണെന്നാണ് league നേതൃത്വം കരുതുന്നത്. കോൺഗ്രസിൽ നിന്നും ലോകസഭാ സീറ്റ് പിടിച്ചു വാങ്ങുന്നതിനേക്കാൾ league നേതൃത്വത്തിന് താൽപര്യം ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് തന്നെയാണ്. അതിനാകട്ടെ അതിൻ്റെതായ കാരണവുമുണ്ട്. കോൺഗ്രസിന്റെ ഏത് സിറ്റിംഗ് സീറ്റ് പിടിച്ചു വാങ്ങി മത്സരിച്ചാലും ആ മണ്ഡലത്തിലെ ലീഗിന്റെ തോൽവി ഉറപ്പിക്കാൻ congress അനുഭാവികളും പ്രവർത്തകരും അണിയറയിൽ പ്രവർത്തിക്കുമെന്നാണ് league ഭയക്കുന്നത്. ഈ പാലം വലി ഒഴിവാക്കാൻ രാജ്യസഭാ സീറ്റ് മതി എന്നതാണ് ധാരണ. കോൺഗ്രസുമായുള്ള ചർച്ചയിൽ മൂന്നാമതൊരു ലോക്സഭാ സീറ്റ് ആവശ്യപ്പെടുമെങ്കിലും രാജ്യസഭാ സീറ്റിൽ വഴങ്ങാനാണ് league നേതൃത്വം എടുത്തിരിക്കുന്ന തീരുമാനം. എന്നാൽ അതും നൽകാൻ congress തയ്യാറായില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കണമെന്ന വികാരവും ലീഗിൽ ശക്തമാണ്. അപ്പോഴും ലീഗിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി പൊന്നാനിയാണ്. league ഒറ്റയ്ക്ക് മത്സരിച്ചാൽ പൊന്നാനിയിൽ ഉറപ്പായും അവർ തോൽക്കും. league ഒപ്പമില്ലെങ്കിൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, പാലക്കാട് ലോക്സഭാ മണ്ഡലങ്ങളിലെ കോൺഗ്രസിന്റെ അവസ്ഥ അതിദയനീയമാകും. league ഒപ്പമുണ്ടായാലും വയനാടൊഴികെ congress മത്സരിക്കുന്ന മലബാറിലെ ബാക്കി 4 സീറ്റുകളിലും ഇത്തവണ ഇടതുപക്ഷം അട്ടിമറി വിജയം നേടുമെന്ന അഭ്യൂഹമാണ് ശക്തമായിരിക്കുന്നത്.
ഇത്തരമൊരു സാഹചര്യത്തിൽ ലീഗ് കൂടി ഇല്ലാത്ത ഒരവസ്ഥ കോൺഗ്രസിന് സ്വപ്നം കാണാൻ പോലും കഴിയുകയില്ല. ഇനി അഥവാ ഒറ്റയ്ക്ക് മത്സരിക്കാൻ ലീഗ് തീരുമാനിച്ചാൽ ഇടതുപക്ഷം എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതും പ്രസക്തമാണ്. APEK വിഭാഗം സുന്നികളുടെ പിന്തുണയുള്ള KS ഹംസയെ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയാക്കിയതോടെ പൊന്നാനിയിൽ ശക്തമായ അടിയൊഴുക്കിനുള്ള സാധ്യതയാണ് തെളിഞ്ഞിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് മത്സരിക്കുക എന്ന സാഹസത്തിന് ലീഗ് മുതിരാൻ സാധ്യത എന്തായാലും കുറവാണ്. congress വിട്ടുവീഴ്ച ചെയ്താലുമില്ലെങ്കിലും UDF വിട്ടുപോകാൻ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ലീഗിന് കഴിയുകയില്ല. അങ്ങനെ സംഭവിക്കണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ വാതിൽ തുറക്കപ്പെടണം. ലീഗിന് മൂന്നാമതൊരു സീറ്റിന് അർഹതയുണ്ടെന്ന് CPM നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും ലീഗിന് ഇടതുമുന്നണിയിലേക്ക് സ്വാഗതം ചെയ്യാൻ അവർ തയ്യാറായിട്ടില്ല. അത്തരമൊരു ഉറപ്പ് ലീഗിന് കൊടുക്കണമെങ്കിൽ ഇടതുപക്ഷ മുന്നണിയിൽ ചർച്ച ചെയ്ത് തീരുമാനം കൈക്കൊള്ളേണ്ടി വരും. CPM-ഉം CPIയും എടുക്കുന്ന നിലപാടുകളായിരിക്കും ഇക്കാര്യത്തിൽ നിർണായകമാകുക. ഇടതുപക്ഷ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കുന്ന ഒരു നിലപാടും തൽക്കാലം ഇടതുപക്ഷം സ്വീകരിക്കുകയില്ല. പക്ഷേ അപ്പോഴും മുൻപ് പയറ്റിയ പോലുള്ള ഒരു അടവ് നയത്തിനുള്ള സാധ്യത അവർ തുറന്നിടാൻ തന്നെയാണ് സാധ്യത. പൊന്നാനിയിലും വയനാട്ടിലും മലപ്പുറത്തും ലീഗ് സ്ഥാനാർത്ഥികൾ വിജയിക്കട്ടെ എന്ന നിലപാട് ഇടതുപക്ഷം സ്വീകരിച്ചാൽ മാത്രമേ ലീഗ് ഒറ്റയ്ക്കുള്ള മത്സരത്തിന് തയ്യാറാകുകയുള്ളൂ. അതല്ലാതെ ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് മത്സരിക്കാൻ ലീഗ് തീരുമാനിച്ചാൽ മലപ്പുറത്ത് മാത്രമാണ് അവർക്ക് വിജയസാധ്യതയുള്ളത്. കോൺഗ്രസിനാകട്ടെ മലബാറിൽ ഒരു സീറ്റ് പോലും ലഭിക്കാത്ത സാഹചര്യവും ഉണ്ടാകും. മൂന്നാം സീറ്റിനായുള്ള UDF-ലെ തർക്കം ആത്യന്തികമായി ഗുണം ചെയ്യാൻ പോകുന്നത് ഇടതുപക്ഷത്തിനാണ്. നിലവിലെ അവസ്ഥ തന്നെ തുടരട്ടെ എന്ന് പറഞ്ഞ് ലീഗ് നേതൃത്വം കോൺഗ്രസിന് മുന്നിൽ കീഴടങ്ങിയാൽ പോലും ലീഗ് വോട്ട് ബാങ്കിലാണ് വിള്ളൽ വീഴാൻ പോകുന്നത്. അർഹിച്ച സാമുദായിക പ്രാതിനിധ്യം എന്നത് ലീഗിന്റെ താൽപര്യം എന്നതിലുപരി സമുദായത്തിന്റെ താൽപര്യമായാണ് മാറിയിരിക്കുന്നത്. പാർലമെന്റിൽ മുസ്ലിം സമുദായത്തിന് ഇടതുപക്ഷം നൽകുന്ന പ്രാതിനിധ്യം പോലും congress നൽകുന്നില്ലെന്ന വികാരമാണ് മുസ്ലിം സംഘടനകളിലും ശക്തമായിരിക്കുന്നത്. നിലവിൽ കേരളത്തിൽ നിന്നും 15 ലോകസഭാംഗങ്ങൾ കോൺഗ്രസിനുണ്ടെങ്കിലും അതിൽ ഒരു മുസ്ലിം പ്രാതിനിധ്യം പോലും ഇല്ലാത്തതാണ് സാമുദായിക നേതാക്കൾ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. congress നേതൃത്വത്തിലെ വർദ്ധിച്ചു വരുന്ന ഹിന്ദുത്വ അനുകൂല നിലപാടും മുസ്ലിം വിഭാഗത്തിൽ ആശങ്ക പരത്തിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ സകല കണക്കുകൂട്ടലുകളും തെറ്റിക്കാൻ ശേഷിയുള്ള വികാരം തന്നെയാണിത്. അതെന്തായാലും പറയാതെ വയ്യ.